wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
erumapetty മരത്തംകോട് വീട്ടിൽ നിന്ന് വർഷങ്ങൾ പഴക്കമുള്ള ചെമ്പുപാത്രങ്ങൾ മോഷ്ടിച്ചു. മരത്തംകോട് കിടങ്ങൂർ ചിറമനങ്ങാട് സ്വദേശി വടക്കേക്കര വീട്ടിൽ മണിയുടെ വീട്ടിൽ നിന്നാണ് ചെമ്പുപാത്രങ്ങൾ മോഷ്ടിച്ചത്.
ഞായറാഴ്ച പുലർച്ചെ രണ്ട് മണിയോടെയാണ് മോഷണം നടന്നത്. ഇരുപത്തിയാറ് വർഷം പഴക്കമുള്ള വലിയ ചെമ്പുപാത്രവും രണ്ടു വർഷം പഴക്കമുള്ള മറ്റൊരു ചെമ്പുപാത്രവും കൂടാതെ നിരവധി പാത്രങ്ങളും മോഷണം പോയിട്ടുണ്ട്. പുലർച്ചെ അഞ്ചു മണിയോടെ മണിയുടെ ഭാര്യ പാത്രങ്ങൾ കാണാത്തതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് മോഷണം നടന്ന വിവരം അറിയുന്നത്. മോഷ്ടാക്കളുടെ ദൃശ്യങ്ങൾ സമീപത്തെ വീട്ടിലെ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. സംഭവത്തിൽ കുന്നംകുളം പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് മോഷ്ടാക്കൾക്കായി അന്വേഷണം ആരംഭിച്ചു. News bureau, Erumapetty.